Hey hello guys, welcome back. ഞാനിപ്പോൾ നമ്മുടെ ട്രിവാൻഡ്രം കൈമനത്തുള്ള ശിവജി ഓട്ടോസിലാണ്, യമഹയുടെ ഷോറൂമിലാണ് കേട്ടോ. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും പുതിയ യമഹ FZSൻ്റെ, അതായത് കംപ്ലീറ്റ്ലി പുതിയ മാറ്റങ്ങളോട് വരുന്ന യമഹ FZSൻ്റെ ഒരു ചെറിയ റിവ്യൂ എടുക്കാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. റൈസിംഗ് ബ്ലൂ കളറാണ് നമുക്ക് വണ്ടി ഷോറൂമിലും തന്നിട്ടുള്ളത്. യമഹ വെർഷൻ 4.0 ആണ് കേട്ടോ. ഏറ്റവും പുതിയ വണ്ടിയാണ്, ഏറ്റവും പുതിയ മാറ്റങ്ങളും ഒരുപാടുണ്ട്. സോ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. വീഡിയോ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നാണ് ബെല്ലൈക്കൺ എനേബിൾ എങ്കിൽ മാത്രം നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന പുതിയ പുതിയ നോട്ടിഫിക്കേഷൻ ലഭിക്കത്തുള്ളൂ. മാത്രമല്ല നമ്മുടെ ഇൻസ്റ്റാഗ്രാം ID, Facebook പേജും വാട്സപ്പ് ഗ്രൂപ്പും ഡിസ്ക്രിപ്ഷനിലുണ്ട്. വാട്സപ്പ് ഗ്രൂപ്പിൽ വണ്ടിക്കാര്യം മാത്രം. സോ നമുക്ക് എന്തായാലും വീഡിയോയിലോട്ട് പോകാം.
Audio Jungle.
So guys, ഇതാണ് നമ്മൾ ഞാൻ പറഞ്ഞ ഏറ്റവും പുതിയ FZ V4 എന്ന് പറയുന്ന വണ്ടി കേട്ടോ. അതായത് ഏറ്റവും പുതിയ ലോഞ്ച് ചെയ്ത 4.0 എന്ന് പറയുന്ന എഡിഷനാണ്. FZ 4.0 എന്നൊക്കെ പറഞ്ഞിട്ട് മെൻഷനിങ് ഒക്കെ ടാങ്കിൻ്റെ സൈഡിലായിട്ട് കൊടുത്തിട്ടുണ്ട്. ഏറ്റവും പുതിയതായിട്ട് ലോഞ്ച് ചെയ്ത വണ്ടിയാണ് കേട്ടോ. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു റൈസിംഗ് ബ്ലൂ കളറാണ്. റൈസിംഗ് ബ്ലൂ വിത്ത് ക്രോം ഫിനിഷിൽ വരുന്നൊരു വണ്ടിയാണ്. അതായത് വണ്ടിയുടെ ടാങ്കിൻ്റെ സൈഡിലായിട്ട് എയർ വെന്റിലേഷനൊക്കെ പറഞ്ഞെടുത്തൊരു ക്രോം ഫിനിഷ് കൊടുത്ത് ഓക്കെ ആക്കിയിട്ടുണ്ട്. അപ്പം അത് നിങ്ങൾ കമൻറ്റ് ചെയ്യട്ടോ ക്രോം ഫിനിഷ് എങ്ങനെ ഉണ്ടെന്ന്. പിന്നെ രണ്ട് അലോയി നോക്കുവാണെങ്കിൽ റൈസിംഗ് ബ്ലൂ കളർ തന്നെ കൊടുത്തിട്ടുണ്ട്. രണ്ട് അലോയി റൈസിംഗ് ബ്ലൂ കളറാണ്. ഫ്രണ്ടും ബേക്കും അലോയി റൈസിംഗ് ബ്ലൂവിൽ കൊടുത്തിട്ടുണ്ട്. വണ്ടിയിൽ വന്നിട്ടുള്ള മാറ്റങ്ങൾ എന്തായാലും ഞാൻ പറഞ്ഞുതരാം. ആദ്യം തന്നെ നമുക്ക് വണ്ടിയുടെ ഓവറോൾ ലുക്ക് നോക്കാം. ഓവറോൾ ലുക്ക് നോക്കുവാണെങ്കിൽ ഒരു നാക്കഡ് സ്പോർട്സ് എന്നൊക്കെ നമുക്ക് പറയാം. ഒരു നാക്കഡ് ബൈക്ക്, സെൻട്രൽ സ്റ്റാൻഡ് കാര്യങ്ങളൊക്കെ പറഞ്ഞൊരു പണ്ട് തൊട്ടേ റോഡ് ഭരിച്ചിരുന്നൊരു വണ്ടി. അതായത് ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു ഒരു വണ്ടി ബാക്ക് മോണോ സസ്പെൻഷനായിട്ടൊക്കെ വന്നിട്ട് അത്യാവശ്യം ടൈലിന്റെ കട്ട് ചെയ്യുമ്പോൾ അത്യാവശ്യം ഒരു ലുക്ക് വരുന്നൊരു വണ്ടിയായിട്ട് വന്നത് യമഹ FZS ആണ്. അത്യാവശ്യം നല്ലൊരു വണ്ടി കൂടിയാണ് കേട്ടോ FZS. ഒരുപാട് ഒരുപാട് സെയിലൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വണ്ടിയാണ്. R15 പോലെ തന്നെയാണ്, പക്ഷേ അതിനേക്കാളും സെയിൽ നടക്കുന്നൊരു വണ്ടിയാണ് തോന്നുന്നു FZS. Because പണ്ട് തൊട്ടേ നമുക്ക് കണ്ടുകൊണ്ടിരിക്കുന്നൊരു വണ്ടിയാണ് കേട്ടോ. ബജാജിൽ പൾസർ ഇറങ്ങിയതുപോലെ തന്നെ യമഹയിൽ FZ ഇറങ്ങണുണ്ട്. അത്യാവശ്യം പണ്ട് തൊട്ടേ ഒരുപാട് ഒരുപാട് വേരിയൻറ്റ് വന്നിട്ടുണ്ട്. V1, V2, V3, V4-ൽ ഇപ്പോൾ വന്ന് നിൽക്കുവാണ്. വെർഷൻ 4.0 എന്നൊക്കെ പറഞ്ഞൊരു മെൻഷനിങ് ഉണ്ട്. സോ വണ്ടിയുടെ ഡീറ്റെയിൽസിലോട്ട് നമുക്കിനി എന്തായാലും പോകാം കേട്ടോ. ആദ്യം തന്നെ നമുക്ക് പറയാനുള്ള ഫ്രണ്ട് പോർഷനാണ്. ഫ്രണ്ട് പോർഷനിൽ വരുമ്പോൾ വണ്ടിയുടെ മാറ്റം ഫ്രണ്ട് പോർഷനിൽ തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഫ്രണ്ട് ഹാലജൻ ഹെഡ്ലൈറ്റ് ആയിരുന്നത് മാറി LED headlight with DRL ആയിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ഹെഡ്ലൈറ്റ് ഒന്ന് ഓണാക്കി കാണിച്ചു തരാം. LED headlight with DRL ആണ് കേട്ടോ. LED headlight ആണ് ഈ കാണുന്നത്. DRL ആണ് നമ്മൾ ഈ രണ്ട് സൈഡും കണ്ടുകൊണ്ടിരിക്കുന്നത്. DRL ആണ് കേട്ടോ. അത്യാവശ്യം നല്ല ലുക്കോട് കൂടി തന്നെയാണ് ഈ ഒരു DRL വരുന്നത്. നല്ലൊരു ലുക്ക് തന്നെയാണ്. നിങ്ങൾക്ക് ലുക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ എന്നെനിക്കറിയാൻ പാടില്ല, പക്ഷേ എനിക്ക് തോന്നുന്നു അത്യാവശ്യം നല്ല ലുക്കാണ്. പണ്ടത്തെ ഒരു കുഞ്ഞൻ മണ്ട, അതായത് ഹാലജനിൽ നിന്നൊക്കെ മാറി ഒരു LED വന്നപ്പോൾ അത്യാവശ്യം നല്ലൊരു ലുക്ക് വന്നിട്ടുണ്ട്. ഇനി ഹെഡ്ലൈറ്റ് വരുന്നതും LED headlight തന്നെയാണ്. അതാണ് വണ്ടിയിൽ വന്നിട്ടുള്ള മാറ്റം എന്ന് പറയണത്. പിന്നെ വണ്ടിക്ക് ഒരു വിൻഷീൽഡോ കാര്യങ്ങളൊന്നും വരുന്നില്ല. സ്റ്റോക്ക് വണ്ടി ഇങ്ങനെയാണ് വരുന്നത്. പിന്നെ വന്നിട്ടുള്ള വണ്ടിയുടെ മാറ്റം ഇൻഡിക്കേറ്റേഴ്സ് ആണ് കേട്ടോ. LED indicators ആണ്. R15-ൽ പോലും ഈ ഒരു മാറ്റം ഇതുവരെ വന്നിട്ടില്ല. LED indicators ആണ് വണ്ടിയിൽ വരുന്നത്. ബാക്കിലും ഫ്രണ്ടിലും LED indicators തന്നെയാണ് വരുന്നത്. അത്യാവശ്യം നല്ല ബ്രൈറ്റൊക്കെ ഉള്ളൊരു ഇൻഡിക്കേറ്റർ തന്നെയാണ്. ഞാൻ ജസ്റ്റ് ഇൻഡിക്കേറ്ററോട് കാണിച്ചു തരാം. അത്യാവശ്യം നല്ല ബ്രൈറ്റോട് കൂടി തന്നെയാണ് ഇൻഡിക്കേറ്റേഴ്സ് വരുന്നത് കേട്ടോ. നല്ല ബ്രൈറ്റ് തന്നെയാണ്. അത്യാവശ്യം LED indicators ആകുമ്പോൾ അറിയാലോ, എനിക്ക് തോന്നുന്നു യമഹയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു LED indicators കൊടുക്കുന്നത്. പിന്നെ വന്നിട്ടുള്ള മാറ്റം മീറ്ററിലാണ്. മീറ്റർ ഞാനെന്തായാലും ലാസ്റ്റ് വരാം. സോ ഇനി നമുക്ക് എന്തായാലും വണ്ടിയുടെ സ്പെസിഫിക്കേഷൻസിലോട്ട് പോകാം. ആദ്യം തന്നെ പറയാനുള്ളത് ഇതിൻ്റെ ഫ്യൂൽ ടാങ്ക് കപ്പാസിറ്റിയാണ്. 13 ലിറ്റർ ഫ്യൂൽ ടാങ്ക് കപ്പാസിറ്റിയാണ് കേട്ടോ. 13 ലിറ്റർ ഫ്യൂൽ ടാങ്ക് കപ്പാസിറ്റിയാണ്. കമ്പനി ഏകദേശം 60 കിലോമീറ്റർ പെർ അവറൊക്കെ മൈലേജ് അവകാശപ്പെടുന്നുണ്ട്. കിട്ടുന്ന മൈലേജ് എത്രയാണെന്ന് നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ. ഒരു 50 to 40 50 ആ ഒരു റേഞ്ചിനകത്തൊക്കെ ആയിരിക്കും മൈലേജ് കിട്ടുന്നത്. കമ്പനി എന്തായാലും 60 ഒക്കെ അവകാശപ്പെടുന്നുണ്ട്. മൈലേജും കൂടി തരുന്നൊരു പവർ വെഹിക്കിളാണ് കേട്ടോ. പിന്നെ എനിക്കിതിലൊരു മെയിൻ കാര്യം പറയാനുണ്ട്, അത് ഞാൻ എന്തായാലും വീഡിയോ ലാസ്റ്റ് പറയാം. സോ 13 ലിറ്ററാണ് ഈ ഒരു വണ്ടി തരുന്ന ഫ്യൂൽ ടാങ്ക് കപ്പാസിറ്റി. ഫ്യൂൽ ഇഞ്ചക്ടറാണ് വണ്ടി വരുന്നത്, അതറിയാലോ, എടുത്തു പറയേണ്ട ആവശ്യമില്ല. ഫ്യൂൽ ഇഞ്ചക്ടർ വണ്ടിയാണ്. പിന്നെ 5 സ്പീഡ് ഗിയർ ബോക്സ് ആണ് കേട്ടോ. അതായത് ആറാമത്തെ ഗിയറിൽ 5 ഗിയർ മാത്രമേ ഈ ഒരു വണ്ടിക്ക് വരണുള്ളൂ. അത് നിങ്ങൾ ആദ്യം ഓർക്കണം കേട്ടോ. FZ-ന് 5 ഗിയർ വരുന്നൊരു വണ്ടിയാണ്. 5 സ്പീഡ് ട്രാൻസ്മിഷൻ വരുന്നൊരു വണ്ടിയാണ്. ഫ്രണ്ട് ടെലിസ്കോപ്പിക് സസ്പെൻഷനാണ് ഫ്രണ്ടിൽ വരുന്നത്. USD ഫോക്കൊന്നുമല്ല. ഈ ഒരു കാര്യത്തിലൊന്നും ഇതുവരെ ഒരു അപ്ഗ്രേഡേഷൻ വന്നിട്ടില്ല. ബട്ട് ടെലിസ്കോപ്പിക് സസ്പെൻഷനാണ് ഇതിൽ ബെറ്റർ എന്ന് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. Because ഇതൊരു കംപ്ലീറ്റ് റോഡ് ബൈക്കാണ്. അതായത് റോഡ് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയ ഒരു വണ്ടിയാണ്. ഇതിലൊരു USD ഫോക്കിൻ്റെ ആവശ്യം ഉണ്ടായിരിക്കാം, പക്ഷേ അത് അത്ര ആവശ്യമുള്ളൊരു ഘടകമല്ല. ഇതിൽ വന്നാൽ കുറച്ചുകൂടെ കൊള്ളായിരിക്കും. എന്നാലും ടെലിസ്കോപ്പിക് സസ്പെൻഷനൊക്കെ ഓക്കെയാണ്. ബാക്കിൽ നോക്കുവാണെങ്കിൽ അഡ്ജസ്റ്റബിൾ മോണോഷോക്ക് സസ്പെൻഷനാണ് ബാക്കിൽ വരുന്നത്. അതുപോലെ പുതിയ മാറ്റം ഞാൻ പറഞ്ഞല്ലോ, LED headlight, LED ഇൻഡിക്കേറ്റേഴ്സാണ് വണ്ടിയിൽ വരുന്നത്. വണ്ടിയിൽ ഫ്രണ്ടിലത്തെ ടയർ നോക്കുവാണെങ്കിൽ 100/80/17 ട്യൂബ്ലെസ് ടയറാണ് ഫ്രണ്ടിൽ വരുന്നത്. ബാക്കിൽ വരുമ്പോൾ 140/60 R17 ടയറാണ് കേട്ടോ. അത് എടുത്തു പറയണം. ബാക്കിൽ റേഡിയൽ ടയറാണ് FZ കൊടുക്കുന്നത്. Because യമഹയുടെ ഓൾമോസ്റ്റ് വണ്ടികളും ബാക്കിൽ റേഡിയൽ ടയറാണ് കമ്പനി പ്രൊവൈഡ് ചെയ്യണം. അത് എന്തുകൊണ്ട് ബെറ്റർ ആയിട്ടുള്ളൊരു കാര്യമാണ്. അത് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളൊരു ഘടകവും കൂടിയാണ് കേട്ടോ ബാക്കിലുള്ള റേഡിയൽ ടയർ. റേഡിയൽ ടയർ നല്ലതെന്ന് ഞാൻ പറയാം, അല്ലെന്ന് ഞാൻ പറയാം. ടയേഴ്സിനെ പറ്റിയുള്ളൊരു വീഡിയോ ഞാൻ എന്തായാലും ഇതിൻ്റെ ഒരു 2-3 വീഡിയോ ബാക്കിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് റേഡിയൽ ടയറും നോൺ റേഡിയൽ ടയറും തമ്മിലുള്ള വ്യത്യാസം അറിയണം, ജസ്റ്റ് ഒന്ന് കയറി നോക്കുക കേട്ടോ. സോ ടയർ ബാക്കിൽ റേഡിയൽ ടയറും ഫ്രണ്ടിൽ നോൺ റേഡിയൽ ടയറുമാണ് വരുന്നത്. 100/80/17 ഫ്രണ്ടിലെ ടയർ സൈസ്, ബാക്കിൽ 140/60 R17 ടയറാണ് കേട്ടോ. MRFൻ്റെ ടയറാണ് രണ്ടും വരുന്നത്. സ്റ്റോക്ക് ടയർ MRF ആണ്. സോ സിംഗിൾ ചാനൽ ABS ആണ് ഈ ഒരു വണ്ടിക്ക് വരുന്നത്. ABSൻ്റെ കാര്യം പറയുമ്പോൾ ആ സിംഗിൾ ചാനലാണ്, ഡ്യുവൽ ചാനലല്ല, കൺവേർട്ടബിൾ ഒന്നുമല്ല. Because single channel ABS ആണ്. ഇനി ഫ്രണ്ടിലത്തെ ബ്രേക്ക് സിസ്റ്റം വരുന്നത്, ഫ്രണ്ടിലത്തെ ബ്രേക്ക് 282 ഡയമീറ്ററാണ് കേട്ടോ. 282 ഡയമീറ്ററാണ് ഫ്രണ്ടിലത്തെ ബ്രേക്ക് സൈസ് വരുന്നത്. ബാക്കിൽ നോക്കുകയാണെങ്കിൽ 220 mm ആണ്.
അതുകൊണ്ട് തന്നെ ബൈബിയറിൻ്റെ ബ്രേക്ക് സിസ്റ്റമാണ്. ഓൾമോസ്റ്റ് യമഹയുടെ എല്ലാ വണ്ടിക്കും ബൈബിയറിൻ്റെ ബ്രേക്ക് സിസ്റ്റമാണ് കമ്പനി പ്രൊവൈഡ് ചെയ്യണത്. ഓൾമോസ്റ്റ് നല്ലൊരു ബ്രേക്കിംഗ് സിസ്റ്റമാണ് കേട്ടോ. ഈ ഒരു വണ്ടിക്ക് നല്ലൊരു ബ്രേക്കിംഗ് സിസ്റ്റമാണ്. കാരണം ഈ ഒരു വണ്ടിക്ക് ആവശ്യമുള്ളൊരു പവർ ഈ വണ്ടിക്കുള്ളൂ. അതുകൊണ്ട് ഓവറായിട്ടുള്ള പവറൊന്നുമല്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു വണ്ടിക്ക് ആവശ്യമുള്ളൊരു ബ്രേക്കിംഗ് സിസ്റ്റമാണ് ഈ ഒരു വണ്ടിക്ക് കൊടുത്തിട്ടുള്ളത്. അത് എടുത്ത് പറയേണ്ട കാര്യമാണ്. പിന്നെ വണ്ടിയുടെ ടോട്ടൽ വെയിറ്റ് എന്ന് പറയുമ്പോൾ 136 കിലോയാണ്. നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന വണ്ടിയുടെ ഓവറോൾ വെയിറ്റ് കേട്ടോ. 136 കിലോയാണ് ഈ വണ്ടിയുടെ ഓവറോൾ വെയിറ്റ്. ഓവർ വെയിറ്റുള്ള വണ്ടിയെല്ലാം നമുക്ക് ഡെയിലി യൂസിന് പറ്റിയ വണ്ടിയാണ്, ഡെയിലി കമ്മ്യൂണിറ്റിക്ക് പറ്റിയ വണ്ടിയാണ്. ഓവർ വെയിറ്റ് എല്ലാം നമുക്ക് എവിടെ വേണോ കൊണ്ടുപോകാൻ പറ്റും, ആർക്ക് വേണോ മാനേജ് ചെയ്യാൻ പറ്റുന്ന ഒരു വെയിറ്റാണ്. വണ്ടിയുടെ ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നത് 165 mm ആണ് വണ്ടിയുടെ ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നത്. സീറ്റ് ഹൈറ്റ് വരുന്നത് 790 ആണ് കേട്ടോ. ഇപ്പോൾ എന്നെ പോലെ ഒരു 5.5 ഹൈറ്റൊക്കെ ഉള്ള ഒരാൾക്ക് സീറ്റൊക്കെ പക്കയാണ്. പിന്നെ സിംഗിൾ സീറ്റാണ്, ഡ്യുവൽ സീറ്റൊന്നുമല്ല, സിംഗിൾ സീറ്റാണ് വണ്ടിയിൽ വരുന്നത് കേട്ടോ. റൈഡർക്കും പില്ലിയനും ഒരുപോലെ കംഫർട്ട് തരുന്ന സീറ്റ് തന്നെയാണ്. പിന്നെ സാരി കിടക്ക് നമുക്ക് എക്സ്ട്രാ ആഡ് ചെയ്യാൻ പറ്റും, അതൊന്നും വെറൈഡ് ആവേണ്ട ആവശ്യമില്ല. സോ റൈഡർക്കും പില്ലിയനും ഒരുപോലെ കംഫർട്ട് തരുന്ന നല്ല കുഷനിങ്ങോട് കൂടിയിട്ട് വരുന്ന ഒരു നല്ല കംഫർട്ട് തരുന്ന സീറ്റ് തന്നെയാണ് കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നത്. സോ ഞാൻ പറഞ്ഞ പോലെ 790 mm ആണ് ഈ വണ്ടിയുടെ ടോട്ടൽ സീറ്റ് ഹൈറ്റ് വരുന്നത് കേട്ടോ. എയർ കൂൾഡ് 4 സ്ട്രോക്ക് എഞ്ചിനാണ്, 2 വാൾവ് ആണ് കേട്ടോ. ഈ വണ്ടിയുടെ ടോട്ടൽ പവർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 149 cc ആണ് ഈ വണ്ടിയുടെ എഞ്ചിൻ പവർ വരുന്നത്. 149 cc ആണ് കേട്ടോ. അപ്പം 149, അതായത് 150 cc വണ്ടിയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് Yamaha FZS version 4.0 കേട്ടോ. ആദ്യം ഇറങ്ങിയ ടൈമിൽ തന്നെ വണ്ടികൾ ഒരു 150 cc എന്നൊക്കെ പറഞ്ഞ് വരുന്ന വണ്ടി തന്നെയാണ്. അത്യാവശ്യം നല്ലൊരു പവർക്ക് തരുന്ന ഒരു ഡെയിലി കമ്മ്യൂണിറ്റിക്ക് പറ്റിയ വണ്ടി തന്നെയാണ്. ഒരു മാറ്റവും വേണ്ട, ഒരു ഡൗട്ടും വേണ്ട കേട്ടോ ആ ഒരു കാര്യത്തിൽ. നമുക്ക് എന്തായാലും മീറ്ററിലോട്ട് വരാം. മീറ്ററിലോട്ടാണ് പുതിയ മാറ്റങ്ങളെല്ലാം വന്നിട്ടുള്ളത്. സോ റൈഡിങ് പോസ്റ്റർ എന്ന് പറയുമ്പോൾ ഇതാണ് നമ്മുടെ റൈഡിങ് പോസ്റ്റർ വരുന്നത്. അത്യാവശ്യം റൈഡർക്ക് നല്ലൊരു വ്യൂ വിസിബിലിറ്റി ഒക്കെ തരുന്ന റൈഡിങ് പോസ്റ്റർ തന്നെയാണ്. Because ഒരു വിൻഷീൽഡ് ഇല്ലാത്തതുകൊണ്ട് തന്നെ നല്ല വ്യൂ ആണ് ഫ്രണ്ടിൽ നിന്ന് കിട്ടുന്ന കേട്ടോ. വിൻഷീൽഡ് ഇല്ലാത്തതുകൊണ്ട് ആ വിൻഡ് അടിച്ച് കയറുക ആ ഒരു വിഷയം വന്നേക്കാം. പക്ഷേ വിൻഷീൽഡൊക്കെ നിങ്ങൾക്ക് അഡീഷണൽ ചെയ്യാവുന്നതേ ഉള്ളൂ. സോ നമുക്ക് എന്തായാലും മീറ്ററിലോട്ട് പോകാം. മീറ്റർ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും നമ്മുടെ ഏറ്റവും പുതിയ മീറ്റർ എന്ന് പറയുന്നത് MGക്കൊക്കെ വരുന്ന ആ ഒരു സെയിം മീറ്ററാണ്. ഒരു മാറ്റവും ഇല്ല. MGക്ക് വരുന്ന സെയിം മീറ്ററാണ് ഈ ഒരു വണ്ടി കൊടുത്തുള്ളത്. ജസ്റ്റ് ഒന്ന് ഓണാക്കി കാണിച്ചു തരാം കേട്ടോ. എത്രത്തോളം ബ്രൈറ്റ് കിട്ടുന്നുണ്ടെന്ന് എനിക്കറിയാൻ പാടില്ല. MGക്ക് വരുന്ന സെയിം മീറ്ററാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് ഒരുപാട് ഡീറ്റെയിലിംഗ് ഈ വണ്ടിക്കുണ്ട് കേട്ടോ. ടൈം വരണുണ്ട്, ബാറ്ററി വരണുണ്ട്, അതുപോലെ ബ്ലൂടൂത്ത് കണക്ടിവിറ്റി വരണുണ്ട്, ട്രിപ്പ് വരണുണ്ട്, RPM വരണുണ്ട്, സ്പീഡോമീറ്റർ ഉണ്ട്, ഫ്യൂൽ ഗേജ് വരണുണ്ട്, ആവറേജ് ഫ്യൂൽ എഫിഷ്യൻസി വരണുണ്ട്. അത്യാവശ്യം നല്ല ഇൻക്ലൂഡ്, അതായത് നല്ലതായിട്ട് ഡീറ്റെയിലിംഗ് ഉള്ളൊരു മീറ്റർ തന്നെയാണ്. ചേട്ടാ, ഇതിൽ ഗിയർ ഇൻഡിക്കേഷൻ ഉണ്ടോ? ഗിയർ ഇൻഡിക്കേഷൻ ഉണ്ടോ? ഗിയർ ഇൻഡിക്കേഷൻ ഉണ്ടോ?
MGയിലുണ്ട്. സോ ഇതിൽ ഗിയർ ഇൻഡിക്കേഷൻ ഇല്ല, പക്ഷേ ബാക്കി എല്ലാ കാര്യങ്ങളും ഇൻക്ലൂഡ് ആയിട്ടുള്ള ഒരു ഡീറ്റെയിലിംഗ് മീറ്ററാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഗിയർ ഇൻഡിക്കേഷൻ മാത്രമേ ഇല്ലാതുള്ളൂ. പിന്നെ ന്യൂട്രൽ ലൈറ്റ് പറഞ്ഞുകൊണ്ട്, എൻജിൻ വാർണിംഗ് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട്, ഇൻഡിക്കേറ്റർ, അതുപോലെ എല്ലാ കാര്യങ്ങളും പറഞ്ഞുകൊണ്ട്, ABS warning പറഞ്ഞുകൊണ്ട്, അത്യാവശ്യം നല്ല ഡീറ്റെയിൽ ആയിട്ടുള്ള മീറ്റർ തന്നെയാണ്. MGക്ക് വരുന്ന സെയിം മീറ്ററാണ്, പക്ഷേ ഗിയർ ഇൻഡിക്കേഷൻ കേട്ടോ. അത് മാത്രമാണ് ഈ വണ്ടിക്ക് വരുന്ന ഏക മാറ്റം. സോ ഇതാണ് നമ്മുടെ ഏറ്റവും പുതിയ Yamaha FZSനെ പറ്റിയുള്ള റിവ്യൂ. വെർഷൻ 4 ആണ്, ഒരുപാട് മാറ്റങ്ങളോട് കൂടി വന്ന വണ്ടിയാണ് കേട്ടോ. ഇനി ഞാനൊരു കാര്യം എടുത്തു പറയാം. ഈ ഒരു വണ്ടി എടുക്കുന്ന ഒരാൾ ആദ്യം ആലോചിക്കുന്ന ഒരു കാര്യമുണ്ട്, ഈ വണ്ടി ഡെയിലി യൂസിന് പറ്റിയ വണ്ടിയാണോ, ഈ വണ്ടി ഒരു സ്പോർട്സ് പെർഫോമൻസ് ആണോ, അല്ലെങ്കിൽ ഒരു കമ്മ്യൂട്ടർ ബൈക്കാണോ, ഏത് കാറ്റഗറിയിൽ ഈ വണ്ടിനെ ഉൾപ്പെടുത്താമെന്ന്. സോ എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറയാം, ഈ ഒരു വണ്ടി ഒരു കമ്മ്യൂട്ടർ കാറ്റഗറിയിൽ ഉൾപ്പെടുത്താം. കാരണം ഇതൊരു ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയ വണ്ടിയാണ്. നമുക്ക് നമ്മുടെ വീട്ടിലെ അമ്മേനെയും ആരെ വേണോ കൊണ്ടുപോകാൻ പറ്റിയ ഒരു ഡ്യുവൽ സീറ്റ് വരുന്നൊരു വണ്ടിയാണ്. അതായത് സിംഗിൾ സീറ്റാണ്, പക്ഷേ രണ്ടുപേർക്ക് നല്ല കംഫർട്ടോട് ഇരിക്കാൻ പറ്റിയൊരു സീറ്റാണ്. നമുക്കിപ്പോൾ പില്ലിയണൊക്കെ പിടിച്ചിരിക്കാൻ പറ്റിയ നല്ലൊരു ഗ്രാബ് റെയിലൊക്കെ കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതൊരു ഡെയിലി കമ്മ്യൂണിറ്റിക്ക് പറ്റിയ ഒരു കമ്മ്യൂണിറ്റി ബൈക്കായിട്ടേ ഞാൻ കാണത്തുള്ളൂ. കാരണം ഒരു സ്പോർട്സ് പെർഫോമൻസിനുള്ള കാര്യങ്ങൾ ഇതിലില്ല എന്നല്ല, സ്പോർട്സ് പെർഫോമൻസിനുള്ള കാര്യങ്ങൾ ഇതിലുണ്ട്. അത്യാവശ്യം നല്ല ടോപ്പിൻ്റെ കയറുന്ന വണ്ടി തന്നെയാണ്, നല്ല മൈലേജും തരുന്നൊരു വണ്ടി തന്നെയാണ്. അതുകൊണ്ടാണ് ഞാനിതിനെ ഒരു കമ്മ്യൂട്ടർ സീരീസിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. നിങ്ങളുടെ അഭിപ്രായം ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യ്. നമ്മുടെ Yamaha FZS ഒരു കമ്മ്യൂട്ടർ ബൈക്കാണ്, അത് ഒരു സ്പോർട്സ് കാറ്റഗറിയിൽ പെടുത്താൻ പറ്റിയ വണ്ടിയാണെന്ന് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം. സോ ഗൈസ്, ഇത്രയും കൂടെ നമ്മുടെ ഇത് വീഡിയോ. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ ജസ്റ്റ് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യാട്ടോ, നമ്മുടെ Yamaha FZS ഏത് കാറ്റഗറിയിൽ ഉൾപ്പെടുത്താൻ പറ്റുമെന്ന്. സോ നമുക്ക് എന്തായാലും അടുത്തൊരു വീഡിയോ കാണാം. ഞങ്ങൾക്ക് വണ്ടി തന്നിട്ടുള്ളത് നമ്മുടെ ട്രിവാൻഡ്രം ശിവജി ഓട്ടോസാണ്. ട്രിവാൻഡ്രം കൈമനത്തുള്ള ശിവജി ഓട്ടോസാണ്. നിങ്ങൾക്ക് ഇവിടെ വരുവാണെങ്കിൽ ഈ വണ്ടി ടെസ്റ്റ് റൈഡ് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. കസ്റ്റമറിന് ടെസ്റ്റ് റൈഡും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. സോ ഇത്രയുള്ള നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ വാട്സപ്പിൽ ജോയിൻ ചെയ്യാൻ മറക്കണ്ട. അവിടെ വണ്ടിക്കാര്യം മാത്രം. So bye bye.